അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറം ജില്ലയിലെ മേൽമുറി എന്നൊക്കെ പറയും. നമ്മുടെ കോഴിക്കോട് പോണ ഹൈവേയിലാണ്. നമ്മൾ മൈസൂരിൽ നിന്ന് മഞ്ചേരി ഇറക്കിയിട്ട് ഇപ്പോൾ ഇവിടുന്ന് വേറൊരു ലോഡായിട്ടുണ്ട്. ആ ലോഡ് കയറ്റാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ചകിരിയാണ് ലോഡ്. നമ്മുടെ ചകിരി കയറ്റേണ്ട സ്ഥലത്തേക്ക് ഇവിടുന്നൊരു ഒരു രണ്ട് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അങ്ങനെ നമ്മൾ ലോഡ് കയറ്റാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കയറ്റാനുള്ളത് ഇവിടെ ആലത്തൂർ പടി എന്ന് പറയും. നമ്മുടെ കോഴിക്കോട് പോണ റോട്ടിൽ ഇവിടെ ഒരു വലിയ പള്ളിയൊക്കെ ഉണ്ടല്ലോ. നമ്മളെപ്പോഴും സ്ഥിരമായി പോണ റൂട്ടാണെങ്കിലും ഇവിടെ അങ്ങനെ നിർത്താറോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ലോഡ് കയറ്റാറൊന്നുമില്ല. അപ്പം ഇന്നത്തെ ലോഡ് ഇവിടെ നിന്നാട്ടോ. അവിടെ ലോഡ് കയറ്റിക്കൊണ്ട് കേട്ടാ. സംഭവം നല്ല പെട്ടെന്ന് ലോഡാവുന്നുണ്ട് കേട്ടോ. ഈ സാധനം ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് കയറ്റണം ഈ ചകിരി. ഇപ്പം തന്നെ വണ്ടി പകുതിയായിട്ടോ. സമയം ഒമ്പതര ആയിട്ടുള്ളൂ, ഒമ്പത് മണിയൊക്കെ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ നൊസ്റ്റാൾജിക് ഫീൽ. പുളി പുളി പുളിമരാണ് കണ്ടില്ലേ. ഇപ്പം തന്നെ വണ്ടി പകുതിയായിട്ടോ. അങ്ങനെ നമ്മുടെ ലോഡ് ഏകദേശം കയറ്റി കഴിയാനായിട്ടോ. ഇവിടെ ഉള്ളതൊക്കെ കാലിയായി. കണ്ടില്ലേ, ഈ സൈഡിൽ ഓലൊക്കെ വെച്ച് മറിച്ചിട്ടോ സാധനം പുറത്ത് പോകാണ്ടിരിക്കാൻ. ബാക്ക് സൈഡിൽ ഇതുപോലെ ഫുള്ള് ഓല വെച്ച് മറിച്ചേക്കാട്ടോ.
അങ്ങനെ ലോഡെല്ലാം കയറ്റി പായക്കെട്ട് കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ച് നമ്മൾ ലോഡ് കയറ്റി പോയിക്കൊണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്, അതായത് ചെറിയൊരു പണിയുണ്ട്. നമ്മുടെ വൈപ്പറിൻ്റെ ബ്ലേഡ് ഉണ്ടല്ലോ, ബ്ലേഡ്, അത് പുതിയ ഒരെണ്ണം വാങ്ങണം. ഒന്നോ രണ്ടോ, അതിൻ്റെ വില എങ്ങനെയാണെന്ന് അറിയില്ല, അത് നോക്കിയിട്ട്. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ നല്ല മഴയുണ്ട് വൈകുന്നേരം ആയാലേ. നമ്മുടെ ചെറിയൊരു കംപ്ലൈൻ്റ് ആണ് നമ്മുടെ വൈപ്പറിൻ്റെ ബ്ലേഡ്. അപ്പോൾ അതൊന്ന് പോയി നോക്കണം. നമ്മൾ കയറ്റി അവിടെ നിന്ന് തിരിച്ചു പോകണം. ഈ ഷോറൂമുണ്ട് ഇവിടെ, ഇവിടെ അടുത്തൊരു ഷോറൂമുണ്ട്, ഈ വള്ളുവമ്പ്രം എന്ന് പറയും, വള്ളുവമ്പ്രം. അപ്പോൾ അവിടെ പോയിട്ട് അതൊന്ന് നോക്കണം. എന്നിട്ട് ഒന്നോ രണ്ടെണ്ണോ വാങ്ങിയിട്ട് വേണം നമുക്ക് തിരിച്ച് ഈ വഴി തന്നെ അങ്ങോട്ട് പോകണം, നമ്മുടെ മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങനെ.
Turn right toward
അപ്പോൾ നമുക്ക് പോയി നോക്കാം.
On the right.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഷോറൂം, മഹീന്ദ്രൻ്റെ ഷോറൂം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഷോറൂം, ഈ റൈറ്റ് സൈഡിലുള്ള
Your destination is on the right.
Mahindra. ഏകദേശം നമുക്ക് ആ സാധനം കിട്ടിയില്ല കേട്ടോ. അവിടെ അത് സ്റ്റോക്കില്ലെന്നാണ് പറഞ്ഞത്. ഇനിയുള്ളത് പാലക്കാടാണെന്ന് അവർ പറഞ്ഞു, പാലക്കാട്. അപ്പം ഇനി നമ്മൾ പോകുമ്പോൾ പാലക്കാട്ടിൽ നിന്നോ അല്ലെങ്കിൽ പൊള്ളാച്ചിന്ന് തിരിച്ച് വരുന്ന വഴിക്കോ നമുക്ക് ഇനി വാങ്ങേണ്ടി വരും. നമ്മൾ പോയോടത്ത് സ്റ്റോക്കില്ലെന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ ഇപ്പോൾ പെരിന്തൽമണ്ണ, അവിടുന്ന് നേരെ പെരിന്തൽമണ്ണ വഴി ചെർപ്പുളശ്ശേരിയും കഴിഞ്ഞിപ്പോൾ പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കോങ്ങാട് എന്ന് എത്താനായി. കോങ്ങാട് എന്ന് പറയും പാലക്കാട് ജില്ലയിൽ. ഇവിടെയാണ് എൻ്റെ വീട്. അപ്പോൾ ഇപ്പോൾ സമയം രണ്ട് മണിയോ രണ്ട് മണി രണ്ട് അമ്പത്തേഴായി. അപ്പോൾ ഇത്ര നേരം നമ്മൾ റൺ ചെയ്തുകൊണ്ട് ചൂടല്ലേ. അപ്പോൾ നമുക്ക് വണ്ടി ഇനിയിപ്പോൾ ഞാനൊന്ന് വീട്ടിൽ നിർത്തി രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് എടുത്ത് പോകും. ഈ ലോഡ് രാവിലെ നേരത്തെ കയറ്റിക്കൊണ്ട് നേരത്തെ കയറ്റി കഴിഞ്ഞുകൊണ്ടിപ്പോൾ അങ്ങനെ ചെയ്യാനായി. അതായത് കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി വീട്ടിലൊക്കെ ഒന്ന് പോയി രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ വണ്ടി എടുത്ത് പോയാൽ മതി. ഇവിടെ നിന്ന് ഇനി കുറച്ചേ ഉള്ളൂ പൊള്ളാച്ചി പറയുമ്പോൾ. ഇവിടെ നിന്ന് പാലക്കാട്ടേക്ക് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ.
അവിടെ നിന്ന് ഒരു അമ്പത് ഉണ്ടാവും മൊത്തം. ഇനി ഒരു എഴുപതൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ കിലോമീറ്റർ. അപ്പോൾ ഗൈസ് സമയം രണ്ട് മണിയായിട്ടാ, രണ്ട് എട്ട്. അപ്പോൾ ഇനി മെല്ലെ വണ്ടി എടുത്ത് പോയി നോക്കാം. പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാമെന്ന് കരുതി. കുഴപ്പമില്ല. ഇവിടെ ഇനിയിപ്പോൾ ഒരു ഇവിടെ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ ഉള്ളൂ. അവർ ലൊക്കേഷൻ അയച്ചായിരുന്നു. അത് പൊള്ളാച്ചിൻ്റെ കുറച്ച് മുന്നെയാണ് ഇറക്കാനുള്ളത്. അതുകൊണ്ട് വലിയ സീനില്ല. അമ്പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ കറക്റ്റ്. അപ്പോൾ ഈ നേരത്തെ എത്തിയാലും നമ്മൾ അവിടെ വളരെ നേരത്തെ എത്തും. അപ്പോൾ നമുക്ക് മെല്ലെ പോയി നോക്കാം. ഗൈസ് നമ്മളങ്ങനെ പാലക്കാട് എത്തിട്ടാ. നമ്മൾ തൃശ്ശൂർ പോണ ഹൈവേ ആണിത്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കോയമ്പത്തൂർ. പൊതുവേ നമ്മൾ പൊള്ളാച്ചിക്ക് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടാ പോവുക. അവിടുന്ന് പിന്നെ കൂട്ടുപാത എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കുറച്ച് പോയിട്ട്. അവിടുന്ന് റൈറ്റ് കയറി നേരെ കൊഴിഞ്ഞാമ്പാറ വഴി പോകും. പക്ഷെ ഇത് എന്ന് പറയുമ്പോൾ ഒരാഴ്ച ലൊക്കേഷനിൽ നമുക്ക് ഈ ചിറ്റൂർ വഴി പോകണതാണ് എളുപ്പം. സംഭവം പൊള്ളാച്ചി ആണെങ്കിലും പൊള്ളാച്ചി അങ്ങോട്ട് എത്തേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇങ്ങനെ പോകണതാണ് എളുപ്പം. അതുകൊണ്ട് നമ്മളിവിടെ അങ്ങനെ വന്നപ്പോൾ ഇവിടെ നിർത്തിയാ കേട്ടോ, സൈഡാക്കിയതാ. സമയം മൂന്ന് മണിയായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോകാമെന്ന് കരുതി. ഈ കമ്പനി ഓപ്പൺ ആക്കാൻ രാവിലെ ഏഴ് മണി എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ ആ സമയത്തിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് പോയാൽ മതിയെന്ന് കരുതി. അപ്പോൾ സമയം ഒരുപാടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് കറക്റ്റ് മുപ്പത്തിയാറ് കിലോമീറ്റർ ആണെന്നാണ് പറയണ കേട്ടോ. അപ്പോൾ സമയം നമുക്കിവിടെ ഒരു രണ്ട് മണിക്കൂർ കടന്നുറങ്ങിയിട്ടൊക്കെ പോയാൽ മതി. അതിനുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് രാവിലെ കാണാം. നമ്മളങ്ങനെ ഏകദേശം എത്താനായിട്ടോ. നമ്മൾ വണ്ടിത്താവളം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം പത്ത് കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ ലൊക്കേഷനിക്ക്. മീനാക്ഷിപുരം സ്ട്രൈറ്റ് ഉണ്ടല്ലോ, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റാട്ടോ, തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഞാൻ പൈസ കൊടുക്കുക, പൊതുവേ എല്ലാ ചെക്ക് പോസ്റ്റിലും പൈസ കൊടുക്കണമല്ലോ ഈ നമ്മുടെ ഈ തമിഴ്നാട് ചെക്ക് പോസ്റ്റൊക്കെ. അങ്ങനെ കൊടുക്കേണ്ടി വരും എന്ന് കരുതി പോയതാ. ആദ്യമായിട്ടാണ് തമിഴ്നാട് പോകുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റിൽ പൈസ കൊടുക്കാതെ പോണ്. ഈ റൂട്ടിൽ ഇവന്മാര് പൈസ ഒന്നും വാങ്ങാറില്ല ഒന്നും. ഇനിയിപ്പോൾ രാവിലെ ആയതുകൊണ്ടാണോ എന്തോ, നമ്മുടെ പേരും വണ്ടി നമ്പറും മാത്രം എഴുതി നമ്മളെ വിട്ട്. പൊതുവെ ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാവാറ്. പൈസ പോയി ഗൈസ്. ഇവിടെ ഒരു R T O check post ഉണ്ട്. ഞാൻ ഈ റൂട്ട് അങ്ങനെ വരാറില്ല, അതുകൊണ്ട് നമുക്കിത് വലിയ പരിചയമല്ല ഈ റൂട്ട്. നമ്മൾ പൊതുവേ മറ്റേ റൂട്ട് പോവുക, നമ്മുടെ ഗോപാലപുരം പൊള്ളാച്ചി, അതാണ് മെയിൻ റോഡ് പൊള്ളാച്ചി. ഇങ്ങനെ പോവാം. എന്നാലും അവിടെ ഒരു ആർ ടി ഒ ചെക്ക് പോസ്റ്റാണേ, അവിടെ ഒരു ചെറിയ പൈസ കൊടുത്തു. എങ്ക പാത്താലും നീ ബാക്കിലൊരു K S R T C Palani Pollachi. അങ്ങനെ ഗൈസ് നമ്മൾ ലോഡ് ഇറക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ ലോഡ് ഇറക്കാനുള്ളത്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കയറുണ്ടാക്കാൻ ഈ ചകിരി ഈ സെറ്റപ്പ് ആക്കണ ഒരു ഒരു കമ്പനിയാണ്. ചകിരി വേർതിരിച്ചിട്ട് കയറുണ്ടാക്കാനുള്ളൊരു പരുവത്തിലാക്കണ ഒരു ഒരു കമ്പനിയാട്ടത്. ഈ സാധനമാട്ടോ അവിടെ ഉണ്ടാക്കണേ, ഉണ്ടാക്കല്ല, ഇതിങ്ങനെ വേർതിരിക്കുക. നമ്മളെ വണ്ടി ഇപ്പോഴും ഇറക്കിക്കൊണ്ട് കേട്ടോ, ഇപ്പോഴും പകുതി ആയിട്ടുള്ളൂ. നമ്മൾ വന്നിട്ട് നാല് നാലഞ്ച് മണിക്കൂറായി. ഇവരിവിടെ ഭയങ്കര സ്ലോ ആണ്.
അങ്ങനെ നമ്മളെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സമയം അഞ്ചരയായി. ഇനിയിപ്പോൾ ഇന്ന് വേറെ ലോഡൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ പോയിട്ട് അടുത്തൊരു ലോഡുമായിട്ട് വരാം. ബൈ.